അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
സി.പി.എം വിട്ട് രണ്ടുപേർ കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമെടുത്തു.
സി.പി.എം വിട്ട് രണ്ടുപേർ കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമെടുത്തു. ചേലക്കരയിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉത്രം രാജൻ അന്തിമഹാകാളൻകാവ്, സജിത ചോലപ്പറമ്പ് എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പുതിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് കാർഡുകൾ നൽകി സ്വീകരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി രാധാകൃഷ്ണൻ, കെഎസ്യു ജില്ലാ സെക്രട്ടറി ഹിയാസ്, കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. CCV news, Chelakkara.